Life line heart institute, നാടിന് നല്ല ഹൃദയം.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനവും തൊഴിൽ ദിനവും വർദ്ധിപ്പിക്കണമെന്ന് അടൂർ പ്രകാശ് MP. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനവും തൊഴിൽ ദിനവും വർദ്ധിപ്പിക്കണമെന്ന് കെപിസിസി രാഷ്ട്രീയ കാര്യ സമിതി അംഗം അടൂർ പ്രകാശ് MP ആവശ്യപ്പെട്ടു. കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന വേതനമെങ്കിലും തൊഴിലുറപ്പ് മേഖലയിൽ ലഭ്യമാക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. INTUC അടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കുഴുവേലിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. തോട്ടുവ മുരളി, തേരകത്ത് മണി, P K Gopi, Harikumar Poothankara, P K Iqbal, Angadikkal Vijayakumar, S Binu, V N Jayakumar, Sudha Nair, Usha Thomas, M R Jayaprasad, Mannadi Parameswaran, Oommen Thomas, Ajith Mannil, Geetha Chandran, Kunjunjamma Joseph, Shobhana Kunjunju, Venugopal, Balakrishnan Kadampanad, advocate Biju Varghese, Reji Mammen, K V Rajan, P N Prasad, K N Rajan, Dileep, M R Gopakumar, M R Jayakumar, Sunilkumar എന്നിവർ സംസാരിച്ചു. News desk, Adoornews.